dileep ഇനെ കുറിച്ച് കോടതി പറഞ്ഞിരിക്കുന്ന അയാൾ കുറ്റവാളിയല്ല എന്നല്ലേ?
സാറേ, അതാണ് കോടതി വെറുതെ വിട്ടതിൽ വലിയ ആക്ഷേപമാണ് പറയുന്നത്.
അത് ആർക്കാ ആക്ഷേപമുള്ളത്?
WCC അടക്കമുള്ള സംഘടനകൾ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്.
ഏത് സംഘടനകളാ?
WCC.
WCCക്ക് പ്രതിഷേധം ഉണ്ടായിരിക്കും. നമ്മൾ ഏത് കേസിലും അതിന്റെ ഒരു ഭാഗത്തുള്ള ആളുകൾ അവർക്കനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും, മറുഭാഗത്തുള്ളവർ അവർക്കനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും. അപ്പോൾ പ്രതീക്ഷിക്കാത്തത് കിട്ടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും പരിഭവവും പ്രതിഷേധവും ആക്ഷേപമൊക്കെ ഉണ്ടായിന്ന് വരും.
ഒരു ക്രിമിനൽ
ഇതിൽ dileep പറഞ്ഞൊരു കാര്യമായി manjuwarrier
dileep പറഞ്ഞ കാര്യങ്ങളുടെ മറുപടി dileep ഇനോട് ചോദിക്കണം.
അല്ല സാറേ, ഈ മഞ്ജു വാര്യറുടെ പ്രസ്താവനയ്ക്ക് ശേഷമാണ് ഒരു ഗൂഢാലോചന തനിക്കെതിരെ നടന്നതെന്നാണ് dileep പറയുന്നത്.
അതിന് ഉത്തരം പറയേണ്ടത് dileep ഓ മഞ്ജു വാര്യരോ ആണ്, രഞ്ജി പണിക്കരല്ല.
ഗൂഢാലോചന ഉണ്ടെന്നുള്ളതാണ് നടിയടക്കം പറയുന്നത്.
നീതി പുലർന്നു തന്നെയാണോ ഈ നടിക്ക്?
അപ്പോൾ അതെന്താന്നുള്ളതിന്റെ
അല്ല, ഗൂഢാലോചന തനിക്കെതിരെ നടന്നു എന്ന് dileep ഉം പറയുന്നില്ലേ? നിങ്ങളത് കേട്ടില്ലേ? നിങ്ങൾ ഒരു ചെവിയിലൂടെ കേൾക്കുന്ന ആളുകളാണോ?
അല്ല, ആദ്യം സംഭവിച്ചത് ഈ ഒരു സംഭവമാണല്ലോ, റേപ്പാണല്ലോ സംഭവിച്ചത്.
അതെ, അതുകൊണ്ട്
അതിലൊരു ഗൂഢാലോചന നടിയുണ്ടെന്ന് പറയുകയും അതുകൊണ്ട് തന്നെ ആ ആരോപിക്കപ്പെട്ട വ്യക്തി
അതാ പറഞ്ഞ, മഞ്ജു വാര്യർ പറഞ്ഞതിന്റെ ഉത്തരം മഞ്ജു വാര്യർ പറയണം, dileep പറഞ്ഞതിന്റെ ഉത്തരം അതിന്റെ മറുപടികൾ ഉണ്ടെങ്കിൽ അത് dileep പറയണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ
ഒരു ഗുണ്ടാ സംഘം ഒന്നുമില്ലാതെ ഇങ്ങനെ സംഭവിക്കും എന്നുള്ളതാണ് പൊതുസമൂഹമടക്കം ചോദിക്കുന്നത്.
അല്ല, ശിക്ഷിക്കപ്പെട്ടതാരാ?
6 പേര് എന്തായാലും ശിക്ഷിക്കപ്പെട്ടു.
അവരേത് സംഘത്തിൽപ്പെട്ട ആളുകളാ?
അത് അവരുടെ ഗൂഢാലോചന അവർ തന്നെയാകണം. അപ്പോ
അല്ല, ഗൂഢാലോചന ആരാണ് എന്ന് കോടതി പറഞ്ഞിട്ടില്ലേ?
കോടതി പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇതിന്റെ അകത്തൊരു കോൺസ്പിറസി എന്ന് പറയുന്നത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ കോടതിയുടെ വിധി ശ്രദ്ധിച്ച ആളുകളല്ലേ?
വെള്ളിയാഴ്ചയാണ് വിധി വരുന്നത്. വിശദമായിട്ടുള്ള
അല്ല, ഞാൻ കോടതി വിധി വായിച്ചോന്നല്ല ചോദിച്ചത്. കോടതിയുടെ ഈ കേസിലെ പ്രതികരണം എന്താണ്?
നേരിട്ട് പങ്കെടുത്ത പ്രതികൾക്കെല്ലാം പരമാവധി ശിക്ഷ കൊടുത്തിട്ടുണ്ട്.
ആ കോൺസ്പിറസി തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതല്ലേ കോടതി പറയുന്നത്?
കോൺസ്പിറസി ആരാന്നുള്ളത് ഇപ്പോഴും അറിയില്ല.
അതിനേക്കാൾ വലിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? എനിക്കില്ല.
dileep
ഈ നടിക്ക് പൂർണ്ണമായും നീതി കിട്ടി എന്നുള്ളതാണോ?
ഞാൻ ഈ കേസിൽ കോടതിയുടെ നിലപാടാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇനി മേൽക്കോടതി ഇത് സംബന്ധിച്ച് വേറെ എന്തെങ്കിലും ഒരു നിലപാടിലേക്ക് എത്തുകയാണെങ്കിൽ അപ്പോഴതിനെക്കുറിച്ച് പരിശോധിക്കാൻ സംസാരിക്കാം. അല്ല, ഞാൻ ഇതിന്റെ മുഴുവൻ ഇഴകീറി പരിശോധിച്ച ഒരാളല്ലല്ലോ, നിങ്ങളെക്കാൾ കുറക്കൂടെ താഴെ ഇതിനെ സംബന്ധിച്ച് വിവരമുള്ള ഒരാളാണ്. അപ്പൊ ഇതിൽ കോടതി പറയുന്നതിനാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ്യത. പ്രോസിക്യൂഷന്
കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്ന് കരുതുന്നു.
നിങ്ങളെന്താ കരുതുന്നത്?
അല്ല, അത്
അല്ല, കുറ്റവാളികളെ അല്ലേ ശിക്ഷിച്ചത്?
അതെ.
പുറത്തുനിന്ന് ആരെങ്കിലും ആണോ?
സാറേ, ഇതിലെ ഈ സംഭവം സാറ് കാണണല്ലോ, കഴിഞ്ഞ 8 വർഷമായിട്ട് നമ്മൾ കാണുന്ന കേൾക്കുകയും ചെയ്യുന്നുണ്ടല്ലോ.
ആ
dileep വേട്ടയാടപ്പെട്ടു എന്നാണോ സാറിന് തോന്നുന്നത്? എന്താണ് സാറിന്റെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ സ്വാഭാവികമായിട്ട്.
dileep ഇനെ സംബന്ധിച്ചിടത്തോളം അയാൾ വേട്ടയാടപ്പെട്ടു എന്നാണല്ലോ അയാളുടെ വികാരം. ഞാനിതിലൊരു കാഴ്ചക്കാരൻ മാത്രമാണ്, ഏതെങ്കിലും ഒരു പക്ഷത്തുള്ള ഒരാളല്ല. dileep വേട്ടയാടപ്പെട്ടു എന്ന് അയാൾ കുറ്റവാളിയല്ല എന്ന് കോടതി പറയുമ്പോൾ അയാൾ കുറ്റവാളിയല്ലാതെ ശിക്ഷിക്കപ്പെട്ട ആളാണെന്നുള്ളൊരു വികാരം അയാൾക്കുണ്ടായാൽ അതിലെന്താ തെറ്റ്?
സാറിന് എന്ത് തോന്നുന്നു? സാർ സ്വാഭാവികമായിട്ട് സാറിന്റെ ഒക്കെ ഒരു വാക്കുകൾ പൊതുസമൂഹം ശ്രദ്ധിക്കുന്നതാണല്ലോ.
അല്ല, എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞില്ലേ, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു എന്നല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്.
dileep ഒരു പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ഇന്ന് രാവിലെ പറയുന്ന, അല്ല, ഇന്ന് രാവിലെ പറയുന്ന SITക്ക് അതിൽ ഗൂഢാലോചനയ്ക്ക് ഒരു പങ്കില്ല എന്നുള്ള
അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു dileep ഇന്റെ ഇന്റർവ്യൂ ഞാൻ വായിച്ചിട്ടില്ല. അല്ല, അയാൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് അയാൾക്കെതിരെ പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ കോൺസ്പിറസി നടത്തിയെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഒരു സാധ്യത അസസ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ രാജ്യത്ത് പോലീസ് ഉദ്യോഗസ്ഥർ കള്ളത്തെളിവുണ്ടാക്കിയ കേസുകൾ ഉണ്ടായിട്ടില്ലേ?
ഉണ്ടായിട്ടില്ലേ?
അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കള്ളത്തരം.
അല്ല, ഞാൻ വിശ്വസിക്കുന്നതല്ല, ഞാൻ നിങ്ങളോട് തിരിച്ചു ചോദിക്കുക. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ പോലീസ് സംവിധാനത്തിന്റെ വ്യവസ്ഥയിൽ ആളുകൾക്കെതിരെ കള്ളത്തെളിവ് പോലീസ് ഉണ്ടാക്കിയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഇതിലെ ഒരാൾക്ക് എനിക്കെതിരെ കള്ളത്തെളിവുണ്ടായി എന്ന്, അല്ലെങ്കിൽ എനിക്കെതിരെ കള്ളത്തെളിവ് ഉണ്ടാക്കി എന്ന് തോന്നിയാൽ അത് അയാളുടെ അഭിപ്രായമാണ്. ഞാനത് പരിശോധിക്കേണ്ട ഒരാളല്ലല്ലോ.
ഇപ്പൊ ജുഡീഷ്യറി അടക്കം സംശയത്തിന് അല്ലെങ്കിൽ അവരെ അടക്കം ജഡ്ജിനെ അടക്കം ആക്ഷേപിക്കുന്ന, അല്ല, അധിക്ഷേപിക്കുന്ന രീതിയിലെ പോസ്റ്റുകളൊക്കെ വരുന്നു.
ജുഡീഷ്യറി ആരാ സംശയിക്കുന്നത്? നിങ്ങളാണോ? മാധ്യമങ്ങൾ സംശയത്തിന്റെ നിഴലിലല്ലേ ഈ കാര്യത്തിൽ? എന്തുകൊണ്ടല്ല? മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച എത്രയോ കഥകൾ കോടതികൾ പിൽക്കാലങ്ങളിൽ തള്ളിയിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് ഈ കാര്യങ്ങളിൽ ഒരു അജണ്ട ഇല്ല എന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ മാധ്യമങ്ങൾ മാത്രം പരിശുദ്ധരായ ആളുകളാണ്, നിങ്ങൾക്ക് ഒരു കേസിലും ഒരു അജണ്ടയും ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഏതെങ്കിലും രാജ്യത്തെ ബുദ്ധിയുള്ള ജനങ്ങൾ വിശ്വസിക്കുമോ? മാധ്യമങ്ങൾക്ക് അജണ്ടയുണ്ട്. നിങ്ങൾ കെട്ടിപ്പോക്കുന്ന ഒരു കഥയുണ്ട്, അതിനെ സാധൂകരിക്കാൻ നിങ്ങൾ എന്തും ചെയ്യും, ഇല്ലേ?
താങ്കൾ പറഞ്ഞതനുസരിച്ച് ഈ നടൻ ഈ ദിലീപിനെതിരായ ഗൂഢാലോചനയിൽ
ഞാൻ എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞില്ലേ?
അല്ല, ഈ ദിലീപിനെതിരായ ഗൂഢാലോചനയിൽ ഈ നടിയും പങ്കെടുത്തു, അതിൽ പങ്കാളിയായി എന്നുള്ളതാണോ?
ആ, അങ്ങനെ ഞാൻ പറഞ്ഞോ?
അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല, അങ്ങനെ ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ നടി ഇതിന്റെ അകത്തൊരു ഗൂഢാലോചന നടത്തിയെന്ന്?
അല്ല, ദിലീപിൻ സാധ്യതയുണ്ട് എന്ന് താങ്കൾ പറയുന്നു.
നിങ്ങൾ എന്നോട് ചോദിക്കാൻ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് നടി ഗൂഢാലോചന?
മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് dileep.